എടാ സത്യമായിട്ട് ഞാൻ ലെൻസ് വെച്ചിട്ടില്ല. ആ ഇന്റർവ്യൂവിൽ ഞാൻ ലെൻസ് വെച്ചിട്ടേ ഇല്ല. അത് കുറേ കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു ലെൻസ് വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട്. ഇല്ല, ഞാൻ വെച്ചിട്ടില്ല അതിൽ. അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഫ്രണ്ടിൽ വലിയൊരു ലൈറ്റ് ഉണ്ട്, സൈഡിൽ ലൈറ്റ് ഉണ്ട്. ഇനി ആ ലൈറ്റിൻ്റെ ആയിരിക്കും സംഭവം. വേണമെങ്കിൽ നിങ്ങൾ neethumol ഓട് ചോദിച്ചു നോക്കിയോ, ഇല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട് സൂര്യ സംഗീതത്തിനോട് ചോദിച്ചു നോക്കിയോ. ഞാൻ ലെൻസ് വെച്ചിട്ടില്ല. പിന്നെ അതിൽ വേറൊരു കമൻ്റ് ഉണ്ട്, പിരികം ത്രെഡ് ചെയ്തിട്ടുണ്ടോയെന്ന്. പിരികം ത്രെഡും ചെയ്തിട്ടില്ല. അത് എൻ്റെ പണ്ടത്തെ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം ഓൾറെഡി അങ്ങനെയാണ്. പിന്നെ അതിൽ വേറൊരു കമൻറ്റ് സുറുമ എഴുതിയിട്ടുണ്ടോയെന്ന്. ഇല്ല, സത്യമായിട്ട് ലെൻസും ഇല്ല, സുറുമയില്ല, ത്രെഡും ഇല്ല, ഒന്നുമില്ല. അതിൽ മേക്കപ്പ് പോലും ഞാൻ ഇട്ടിട്ടില്ല, മേക്കപ്പും ഇല്ല, പിന്നെന്താ ഒരു ടച്ചപ്പ് പോലും ഇല്ല. ഞങ്ങൾക്ക് ടച്ചപ്പൊന്നും ഇല്ലായിരുന്നു, എനിക്കില്ലായിരുന്നു, neethumolക്കും ഇല്ലായിരുന്നു. ആങ്കറിനുണ്ടായിരുന്നു, ആങ്കർ ഒറ്റയ്ക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. സത്യമായിട്ട് ഇതൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ലെൻസൊന്നും വെച്ചിട്ടില്ലായിരുന്നു. നേരിട്ട് കണ്ടപ്പോൾ വീഡിയോസ് എടുക്കാൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ഞങ്ങൾ ഭയങ്കര ബിസി ആയിരുന്നു. കാരണം ഞങ്ങൾ ഇൻ്റർവ്യൂവിനായിട്ട് പോയതാണ്, വെറൈറ്റി മീഡിയയുടെയും പിന്നെ വേറെ ഒരു ചാനലിൻ്റെയും കൂടി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബിസി ആയിപ്പോയി. പിന്നെ നേരെ ഫുഡ് കഴിക്കാൻ പോയി, പിന്നെ മറൈൻ ഡ്രൈവിൽ പോയി, പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു എന്നല്ലാണ്ട്, മാളിൽ പോയിട്ടൊക്കെ കുറച്ച് ഫോട്ടോസ് എടുത്തു എന്നല്ലാണ്ട് റീൽസ് എടുക്കാൻ വിട്ടുപോയി. ഞാൻ കുറച്ച് സോങ്സൊക്കെ ഇങ്ങനെ സേവാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ നടന്നു പോകുന്നതൊക്കെ സ്ലോ മോഷനിൽ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. neethumol ഞണ്ട് കഴിക്കുന്ന മാത്രം എടുക്കാൻ പറ്റി. പിന്നെ കുറച്ച് ഐഡിയാസൊക്കെ ഉണ്ടായിരുന്നു വീഡിയോ എടുക്കാൻ, അതൊന്നും എടുക്കാൻ പറ്റിയില്ല ഗൈസ്. അത്രയേ ഉള്ളൂ.